പുൽപ്പള്ളിക്കടുത്ത് പാക്കമെന്ന് പറയുന്ന സ്ഥലത്ത് ആനയുടെ ചവിട്ടേറ്റ് മരിച്ച പോൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മൃതശരീരം ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ പുൽപ്പള്ളി ടൗണിൽ വച്ച് പ്രതിഷേധിച്ചതും തുടർന്ന് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ഉണ്ടായതും അതേ തുടർന്ന് ചിലരെയൊക്കെ അവർക്കെതിരെ കേസെടുക്കുകയും പോലീസ് കേസെടുക്കുകയും ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഇതെല്ലാം ഏറെ നിർഭാഗ്യകരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വയനാടിലെ വന്യജീവി പ്രശ്നങ്ങൾ അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ മനുഷ്യ ഇരയാണ് പോളെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അതിനു മുമ്പ് വളരെ പേര് ഇങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആന, കടുവ, പുലി മുതലായവയുടെ ആക്രമണത്താൽ. അതിലേറെ ഈ ജനതയുടെ ജീവിതാശ്രയമാകുന്ന കന്നുകാലികൾ, ആട്, ഇതിനെയൊക്കെ ഈ കാട്ടുമൃഗങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷി ചെയ്യുന്ന കർഷകർ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് അല്പമെങ്കിലും നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന വയനാടൻ കർഷകർ, ഏതാനും വാഴ നട്ട് അല്പമെങ്കിലും പണം സമ്പാദിക്കാമെന്ന് കരുതുന്നവർ, പച്ചക്കറി നട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാമെന്ന് കരുതുന്നവർ, ഇവരെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ആന വന്ന് വയലിലും വാഴയുടെ ഇടയിലെല്ലാം വന്ന് ചവിട്ടി നശിപ്പിച്ച് തിന്നിട്ട് പോകുന്നത്. വളർന്നത് കായ്ച്ചു തുടങ്ങിയ തെങ്ങ് പോലും മറിച്ചിട്ടിട്ട് അതിൻ്റെ മണ്ട തിന്നിട്ട് പോകുന്നു. പന്നിയാണെങ്കിൽ കപ്പ, ചേന, ചേമ്പ് ഒന്നും തരില്ല. പച്ചക്കറികൾ കപ്പളങ്ങ പോലും കുരങ്ങിൻ്റെ ആക്രമണത്തിൽ നിന്ന് വിമുക്തമല്ല. മയിലുകൾ എല്ലാറ്റിൻ്റെയും പച്ചക്കറികളുടെ തളുപ്പുകളെല്ലാം അവർ കൊത്തിത്തിന്നും. അതുപോലെ അനേക ജീവികൾ. ഇനി എന്തെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചു വെക്കാമെന്ന് വെച്ചാലോ, കാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വെക്കുന്ന അല്പം തേനുണ്ടെങ്കിൽ, വെളിച്ചെണ്ണയുണ്ടെങ്കിൽ, പഞ്ചസാരയുണ്ടെങ്കിൽ അത് കരടി കൊണ്ടുപോകും. ആരെങ്കിലും അതിനെ ഓടിക്കാൻ ചെന്നാൽ അത് ഉപദ്രവിക്കും. പക്ഷേ പരിസ്ഥിതി പ്രേമികൾ പറയുന്നത് ഇങ്ങനെ ആക്രമിക്കാൻ വരുന്ന ആനകളെയും കടുവകളെയും മയിലുകളെയും മാനുകളെയും അതുപോലെ മറ്റു ജീവികളെയും ഉപദ്രവിക്കാൻ പാടില്ല. വീടിൻ്റെ മുറ്റത്തേക്ക് ഓടിക്കയറുന്ന ആനയെ ഓടിക്കാൻ കല്ലെടുത്തെറിയാൻ പാടില്ല. കാരണം ആനയുടെ സൈക്കോളജി അനുസരിച്ച് ആക്രമിക്കുന്നവനെ ആക്രമിക്കും, അല്ലെ കണ്ടുകിട്ടുന്നവനെ ആക്രമിക്കും. ഈ സൈക്കോളജി അറിയാനായിട്ട് ഒരുപാട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മൃഗങ്ങളുടെ സ്വഭാവം ഈ വിദഗ്ധരെക്കാളേറെ കൂടുതൽ ഈ വയനാടൻ ജനതയ്ക്കറിയാം.
സ്വന്തം വീട്ടിലേക്ക് ഓടി വരുന്ന ആനയെ കല്ലെടുത്തെറിയരുതല്ലേ, പടക്കം പൊട്ടിച്ച് ഓടിക്കരുത്, അതിൻ്റെ ആനയ്ക്ക് കലി കയറുമെന്നൊക്കെ പറയുന്നത് അത്ര ഒരു സുഖകരമായ കാര്യമല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. സൈക്കോളജി അറിയാഞ്ഞിട്ടല്ല, ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ പുൽപ്പള്ളിയിൽ നടന്നത് എന്താണ്? അവിടെ ആ ചെറുപ്പക്കാരന് മൃതദേഹം കൊണ്ടുവച്ചു. അന്ന് ഹർത്താലായിരുന്നു. ഇവിടെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾ, കേന്ദ്രവും കേരളവും ഭരിക്കുന്ന പാർട്ടികൾ, പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി, എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്നാണ് ആ ഹർത്താൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടോ വണ്ടികളൊന്നും വിടില്ല. അപ്പോൾ ഈ ഹർത്താൽ പ്രഖ്യാപിച്ചവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ഈ മൃതശരീരം കോഴിക്കോട് നിന്ന് പാക്കത്ത് കൊണ്ടുവരികയും പുൽപ്പള്ളിയിലെ അവരുടെ പള്ളിയിൽ സംസ്കരിക്കുകയും ചെയ്യണമെന്ന്. അതിൻ്റെ പിന്നാലെ ഒരുപാട് ആളുകളന്ന് അവിടെ തടിച്ചുകൂടും എന്നറിഞ്ഞുകൂടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ഈ വരുന്നവർക്ക് അവർ വരുന്ന വാഹനങ്ങൾ സുഗമമായിട്ട് പോകണമെന്നറിയാൻ പാടില്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാവരും കൂടി ചേർന്ന് ഈ ബന്ദ് അല്ലെ ഹർത്താൽ പ്രഖ്യാപിച്ചു? അതൊന്നും ഉദ്ദേശമില്ലാതെ അല്ല എന്ന് തന്നെയാണ് വയനാടൻ ജനത വിശ്വസിക്കുന്നത്. ഇതിനകത്ത് എല്ലാവരും ഒറ്റക്കെട്ടാണ്. ജനത മാത്രം, ഞങ്ങൾ മാത്രം ഒറ്റപ്പെട്ടവരുമാണ്. ഞങ്ങളെ ആരും വേണ്ടാത്തവരാണ്. ഇവിടെ ഈ പുൽപ്പള്ളിയിൽ നടന്ന ആ പ്രകടനം, അതിനകത്ത് തന്നെ നേതൃത്വമില്ലായിരുന്നു. ഹർത്താലായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വിഭാഗവും, പാർട്ടികളാവട്ടെ, പാർട്ടികളെല്ലാം ബന്ദിലാണല്ലോ അല്ലേ, ഹർത്താലിലാണ്. മത സമൂഹങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രാദേശിക സമൂഹങ്ങളുണ്ട്. ഇവരാരും ഒത്തുകൂടുകയില്ല എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ചിന്ത. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകളെ മാറ്റിമറിച്ചുകൊണ്ട് അനേകായിരങ്ങൾ അങ്ങോട്ട് ഒഴുകിയെത്തി. അതിൽ പലതരത്തിലുള്ള താല്പര്യക്കാരുണ്ടായിരുന്നു. സാമുദായികം, രാഷ്ട്രീയം, എല്ലാ തരത്തിലുള്ളവർ. അവരൊക്കെ ഇതിനകത്ത് എന്തൊക്കെ ചെയ്തെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ അതിൽ ഇരകളായവർ എം എൽ എമാരെ ആക്രമിച്ചെന്ന് പറയുന്നു, വനം വകുപ്പിൻ്റെ വാഹനം ആക്രമിച്ചെന്ന് പറയുന്നു, പോലീസിനെ ആക്രമിച്ചെന്ന് പറയുന്നു. ഇതൊക്കെ ആര് ചെയ്തു? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ നിക്ഷിപ്ത താല്പര്യക്കാരതിനകത്തുണ്ടാകും. അങ്ങനെയുള്ളവർ പിടിക്കപ്പെട്ടിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പിടിക്കപ്പെടുന്നൊരു ഭൂരിപക്ഷവും വെറും നിരപരാധികളാണ്. ഈ ഉന്തിലും തള്ളിലും പെട്ട് അറിയാതെ ഒരാളെ തള്ളുമ്പോഴും അത് അറിഞ്ഞുകൊണ്ട് തള്ളുന്നതായിട്ട് വീഡിയോയിലൊക്കെ കണ്ടെന്ന് വരാം.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പരിഭ്രാന്തരായി നിൽക്കുന്ന ഒരു ജനത എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം? ഇവിടെ നമുക്കറിയാം ആൾക്കൂട്ട മനഃശാസ്ത്രമുണ്ട്. ഒരാൾ എന്തെങ്കിലും ചെയ്താൽ ബാക്കി എല്ലാവരും അതുപോലെ ചെയ്യും. അതിന് പ്രത്യേകിച്ചൊരു ചിന്തയൊന്നുമില്ലാതെ, വീണ്ടും വിചാരമില്ലാതെ ഒരു പരിധിവരെ അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം അളക്കുന്നത് അത് ഏത് വ്യക്തി ഏത് സാഹചര്യത്തിൽ ചെയ്തു എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് കുറ്റം അളക്കുമ്പോൾ സാഹചര്യ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. കുറ്റം തെളിയിക്കപ്പെടാനായിട്ട് കൃത്യം തെളിവുകളില്ലെങ്കിലും സാഹചര്യ തെളിവുകൾ എന്ന് പറയാറില്ലേ? അതുപോലെ ഈ സാഹചര്യ തെളിവുകൾ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ആനുകൂല്യത്തിനായിട്ട് കൊടുത്തുകൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മനഃശാസ്ത്രമൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. നിരപരാധികളാണ്. ഈ ഉന്തിലും തള്ളിലും പെട്ട് അറിയാതെ ഒരാളെ തള്ളുമ്പോഴും അത് അറിഞ്ഞുകൊണ്ട് തള്ളുന്നതായിട്ട് വീഡിയോയിലൊക്കെ കണ്ടെന്ന് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പരിഭ്രാന്തരായി നിൽക്കുന്ന ഒരു ജനത എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം? ഇവിടെ നമുക്കറിയാം ആൾക്കൂട്ട മനഃശാസ്ത്രമുണ്ട്. ഒരാൾ എന്തെങ്കിലും ചെയ്താൽ ബാക്കി എല്ലാവരും അതുപോലെ ചെയ്യും. അതിന് പ്രത്യേകിച്ചൊരു ചിന്തയൊന്നുമില്ലാതെ, വീണ്ടും വിചാരമില്ലാതെ ഒരു പരിധിവരെ അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം അളക്കുന്നത് അത് ഏത് വ്യക്തി ഏത് സാഹചര്യത്തിൽ ചെയ്തു എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് കുറ്റം അളക്കുമ്പോൾ സാഹചര്യ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. കുറ്റം തെളിയിക്കപ്പെടാനായിട്ട് കൃത്യം തെളിവുകളില്ലെങ്കിലും സാഹചര്യ തെളിവുകൾ എന്ന് പറയാറില്ലേ? അതുപോലെ ഈ സാഹചര്യ തെളിവുകൾ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ആനുകൂല്യത്തിനായിട്ട് കൊടുത്തുകൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മനഃശാസ്ത്രമൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. കേസെടുത്തിരിക്കുന്നു അനേകം ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ. ഒരുപക്ഷെ അവർ ആ വീടുകളുടെ, അവരുടെ വീടുകളുടെ കുടുംബങ്ങളുടെ ഏകാശ്രയമാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരു വിദേശത്തൊക്കെ ഒരു ജോലിക്ക് പോകാൻ, പഠനത്തിന് പോകാൻ തയ്യാറെടുക്കുന്നവരുണ്ടാകും. അവരുടെ എല്ലാം ഈ കേസ് മൂലം ആ യാത്ര മുടങ്ങില്ലേ? ആ കുടുംബങ്ങൾ പട്ടിണിയാവില്ലേ? അവരിങ്ങനെ നിതാന്ത പട്ടിണിയിലായിരിക്കണമെന്നുള്ളതാണോ നമ്മുടെ ഭരണാധികാരികളുടെയൊക്കെ ലക്ഷ്യമെന്ന് ഞാനിങ്ങനെ അറിയാതെ എന്നോട് തന്നെ ചോദിച്ചു പോവുകയാണ്. ഈ ജനതയോട് എന്ത് പ്രതിബദ്ധത, എന്ത് താല്പര്യമാണ് ഇവർക്കെല്ലാം ഉള്ളത്? ഈ പുൽപ്പള്ളിയിലെ അനിഷ്ട സംഭവങ്ങൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം എല്ലാവരും വിലയിരുത്താൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മനസ്സ് അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്തവരെ പിടിച്ചിട്ടത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു നല്ല ശതമാനം പേരും അങ്ങനെ അല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേണ്ടപ്പെട്ട എല്ലാവരും ഈ കാര്യത്തിൽ കണ്ണു തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്.